എവിടെയും സ്ഥാനത്ത്.
എല്ലാവർക്കും വേണ്ടി ഞാനത് ചെയ്യാണ്.
അതെ. അതെ.
All the best. ആദ്യം നമ്മൾക്ക് കുഞ്ഞിന് കൊടുത്തുകൊണ്ട്
ആ കുഞ്ഞിന് അതൊക്കെ ചേച്ചി വേറെ ലെവലാ.
മക്കളെ വാ, മക്കളെ വാ. ഷിജുവിനൊക്കെ എന്നും കിട്ടൂലോ, ഫാൻസ് ഒക്കെ ഇങ്ങനെ കൊടുക്കാൻ കാത്തിക്കല്ലേ
അതാണ്.
മക്കൾക്കാണ്. അതെ അതെ അതെ.
ആഹാ, വൈഫിനെ കിട്ടിയ.
ഇതിന്റെ പിന്നിലുള്ള ആൾക്കാർക്കാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്.
ആണ് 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 ആണ്.
അവരില്ലെങ്കിൽ ഷിജു ഒന്നുമില്ല. അതെപ്പോഴും ആലോചിക്കണം. ആദ്യമായിട്ട് ഷിജുവിനെ കുറിച്ച് രണ്ട് വാക്ക് എനിക്ക് പറയണം. ഞാൻ അങ്ങനെ ഒന്നും പ്രസംഗിക്കുന്ന ഒരാളല്ല. ഓഫ് കോഴ്സ് പണ്ട് പ്രസംഗങ്ങളും എല്ലാം കഴിഞ്ഞ് ഒരു സ്വസ്ഥമായ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ദുബായിലുള്ളപ്പോൾ അറിയാലോ, ഞാൻ മീഡിയയുടെ ഒരു തലപ്പത്തിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഷിജുവിനെ ഞാൻ കാണുന്നത് പണ്ട് ഇടയ്ക്കൊക്കെ കുറച്ച് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഷിജുവിനെ കാണാൻ തുടങ്ങിയത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കുറച്ച് കൂടുതൽ സമയം വാളത്തും എല്ലാം ഉള്ളത് കൊണ്ട് ഇപ്പോൾ മിനിസ്റ്ററുടെ കൂടെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനും ചാരിറ്റി വർക്കൊക്കെ ചെയ്യാനും ഉള്ളൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഷിജുവിനെ കാണുന്നത്. അപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജു എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്, മനസ്സിലായോ? എപ്പോഴും ചിരിയാണ്. അത് ആരറിഞ്ഞോ ഇല്ലേ എന്ന് പറഞ്ഞൊരു ചിരി. അതിപ്പോൾ മിനിസ്റ്ററുടെ വൈഫോ MLAയുടെ വൈഫോ എന്നുള്ളതല്ല, നിങ്ങൾ ആരോട് ചോദിച്ചാലും അത് പറഞ്ഞു തരും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് ഞാൻ ആക്ച്വലി ബ്ലാക്ക് ഇടാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ ഓഫ് കംപ്ലീഷൻ എന്നാണ് പറയുക. അതായത് ഒരു എല്ലാ കളേഴ്സിൻ്റെയും പാലറ്റ് ഓഫ് കളേഴ്സിൻ്റെ ഒരു അമാൽഗമേഷൻ, ഒരു കോമ്പിനേഷനാണ് ബ്ലാക്ക്. എല്ലാ കളേഴ്സും ഉണ്ട് ഇതിൽ, അത് എല്ലാ കളേഴ്സും മിക്സ് ചെയ്ത് വരുന്നതാണ് ഈ ബ്ലാക്ക്. അപ്പോൾ ഷിജുവിൻ്റെ കാര്യത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിജു എന്നെ പോലെ തന്നെ ഒരു കളർഫുൾ പേഴ്സണാണ്. എപ്പോഴും ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന മിനിസ്റ്റർക്ക് നല്ല ഷർട്ട്സും നല്ല ഫ്ലവേഴ്സുള്ള ഫ്ലോറൽ കളറായിട്ടുള്ള ഷർട്ട്സ് അതെല്ലാം ഇടുന്ന അതുപോലെ കാണുന്നതാണ്. ഒരു പ്രാവശ്യം മിനിസ്റ്റർ ഒരു പ്രാവശ്യം MLA ആയിരിക്കുന്ന സമയത്ത് ഒരു 4 മാസം മുന്നേ എന്നോട് പറഞ്ഞ് ഒരു ഷർട്ട് എടുത്ത്, ഞാൻ ഇവിടെ എവിടുന്നോ കൊട്ടാരക്കരയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താണ്. അപ്പം എന്നോട് പറഞ്ഞു, ഇത് ഷിജുവിനും ഇല്ലേ ഈ ഷർട്ട് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഉണ്ട്, പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഇന്ന് കാണുന്നുണ്ടോ? അറിയില്ല, പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവിടെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞാൽ വേണ്ടാന്ന്. കാരണം അതുപോലത്തെ ഷിജുവും അത്രയും കളർഫുൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. പിന്നെ അത് മാത്രമല്ല, kottarakkara varthakal ഈ 2,65,000 എന്നോടൊരു കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് ചേച്ചി ഇത് ചെയ്യണേ, എനിക്ക് 2 ലക്ഷം ഫോളോവേഴ്സായി എന്ന് പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്. അപ്പൊക്കെ ഞാൻ പറയും, എനിക്ക് ഓരോരോ തിരക്കുകളും യാത്രകളും ഒക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു ഷിജു നമുക്ക് ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞു ചേച്ചി 65ആയി, ഒന്ന് വന്ന് ചെയ്തു തരണേന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഇന്ന് വന്നത്. ഇതിൻ്റെ പിന്നിൽ തമാശയൊക്കെ മാറ്റി നിർത്തിയാൽ ഒരു കഠിനാധ്വാനമുണ്ട്. ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എത്രയോ വർഷം റിപ്പോർട്ടേഴ്സിനെല്ലാം ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നതാണ്. അപ്പോൾ എനിക്കറിയാം. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഈ ചോര കുടിക്കുന്ന റിപ്പോർട്ടേഴ്സും ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 100 പേരിൽ ഒരു 90 പേര് നല്ലതായിരിക്കും. പക്ഷെ ഒരു 10 പേര് ഏതൊരു സ്ഥാപനത്തിൽ നോക്കിയാലും നമ്മൾ പറയുന്ന വാർത്തയെ വളച്ചൊടിച്ച് അത് മാത്രം കട്ട് ചെയ്തിട്ട് പേരെടുക്കാൻ ശ്രമിക്കുന്ന, പക്ഷേ നമ്മൾ ആലോചിക്കാത്തൊരു കാര്യം വെച്ചാൽ അത് ചെയ്യുമ്പോൾ മറ്റുള്ളവർ വേദനിക്കുന്ന ഒരു കാര്യം, നമ്മളെക്കുറിച്ച് ഇല്ലാത്ത അപവാദം പറയുമ്പോൾ നമുക്കതൊരു വിഷമം വരുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ എല്ലാവരുടെയും സെൻറ്റിമെൻറ്റ്സ് റെസ്പെക്റ്റ് ചെയ്തിട്ട് വേണം ഒരു റിപ്പോർട്ടിംഗ് എന്നുള്ളൊരു കാര്യം ചെയ്യാൻ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻസസ് ഡയാനയെ അറിയാത്ത ആരുമില്ല. മോസ്റ്റ് ബ്യൂട്ടിഫുൾ വുമൺ ആയിരുന്നു, ലോകത്തിലെ ഏറ്റവും നല്ല സുന്ദരി എന്ന് തന്നെ പറയപ്പെട്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവരവരുടെ പേഴ്സണൽ ലൈഫ്. പക്ഷേ ഈ പാപ്പരാസി എന്ന് പറയുന്നത് ഒരു ഓടി പിന്നാലെ നടന്ന് രാത്രി 12 മണിക്ക് പോലും അവരെ വിടാതെ പിന്തുടർന്ന് അവരവരുടെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ പോയി അവരുടെ ഒരു പേഴ്സണൽ ലൈഫ് അതിൻ്റെ പുറകെ നടന്ന് അവരെ കൊന്നു. ആ ആക്സിഡൻറ്റിൽ ഇടിച്ച് അവർ മരിച്ചുപോയി. അപ്പോൾ പത്രക്കാർക്ക് ഒരാളെ ബ്രേക്ക് ചെയ്യാനും പറ്റും, ഒരാളെ മേക്ക് ചെയ്യാനും പറ്റും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഷിജുവിൻ്റെ ഒരു നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും കാണുമ്പോൾ ഹലോ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ് ഷിജു. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എപ്പോഴും വിഷമിക്കുന്ന ഒരാളെ കണ്ടാൽ നമുക്കൊരു വിഷമം തോന്നും. വേറെ വിഷമം ഉണ്ടെങ്കിൽ വിഷമിക്കണം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഒരു പോസിറ്റീവ് എനർജി, അത് ഒരു വേർത്ത് കുളിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഹലോ ചേച്ചി. എനിക്ക് ഏറ്റവും സന്തോഷമായത് ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞത്, ആ മെസ്സേജ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. എനിക്ക് ന്യൂ ഇയറിന് ഞാൻ യാത്ര ചെയ്ത് പോവുമായിരുന്നു പാലക്കാട്ടിലേക്ക്. എൻ്റെ മോനും കുടുംബം എല്ലാം സത്യപ്രതിജ്ഞയ്ക്ക് വന്ന സമയത്ത് തിരിച്ച് യാത്ര ചെയ്ത് പോവാണ്. രാത്രി 31-ാം തീയതി രാത്രി 12 മണിയാകുമ്പോൾ ഞാൻ റോട്ടിലാണ്, എത്തിയിട്ടില്ല, വീടെത്തിയിട്ടില്ല. ഇവിടുന്ന് പാലക്കാട് എന്ന് പറഞ്ഞ ദൂരമാണല്ലോ. അപ്പോൾ ഷിജു എന്നെ ഒരു മെസ്സേജ് അയക്കാൻ എനിക്ക്, ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു സന്തോഷത്തോടെ മെസ്സേജ്. ഞാൻ വിചാരിച്ചു ദൈവമേ ആദ്യമായിട്ട് കിട്ടിയൊരു മെസ്സേജ് എനിക്ക്, കാരണം എന്നെ ആരും വിഷ് ചെയ്തിട്ടില്ല അതുവരെ. എനിക്ക് നന്നായി വരട്ടെ, എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ വന്ന് വീട്ടിൽ വന്ന മിനിസ്റ്ററോട് ഞാൻ കേൾപ്പിച്ച് ഞാൻ പറഞ്ഞു, കണ്ടോ എന്തോ ഒരു സന്തോഷം ആ ഒരു മെസ്സേജിൽ നമുക്ക് കുറേ പോസിറ്റീവ് എനർജി. അത് തന്നെയാണ് എല്ലാവരും എല്ലാ പ്രൊഫഷനിലും ചെയ്യേണ്ട ഒരു കാര്യം. നമ്മൾ എപ്പോഴും പോസിറ്റീവ് എനർജി ആയിട്ട്, പിന്നെ നന്മ, ഈ പറയുന്ന പോലെ പത്രക്കാർ ഇപ്പം തന്നെ മിനിസ്റ്ററായി പിന്നെ തന്നെ ചെറിയ ഏതോ ഒരു ചാനലിലൊക്കെ പറഞ്ഞു തന്നെ വളച്ചൊടിച്ച് ഒരു ചർച്ചയും മിനിസ്റ്റർ കയറിയിട്ട് പോലുമില്ല, അതിനു മുമ്പേ ചർച്ചകൾ, യുദ്ധം ആരംഭിക്കുന്ന പോലെ. അപ്പോൾ അതൊക്കെ വെറും നെഗറ്റീവായിട്ടുള്ള ന്യൂസാണ്. നമ്മൾ നന്നാവാൻ വേണ്ടി വലിയ ആളാവാൻ വേണ്ടി കാണിക്കുന്നതൊന്നും വലിയ കാര്യമല്ല. പക്ഷേ ഷിജുവിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അന്ന് ആ കുഞ്ഞിനെ കാണാതായ സമയത്ത് പോലും വളരെ ആക്റ്റീവായിട്ട് അന്ന് രാത്രിയെല്ലാം ഓടി നടന്ന് ആ കുഞ്ഞിനെ ഇവിടെ കാണാതെ പോയി, പിന്നെ കിട്ടി, പിറ്റേ ദിവസം കിട്ടിയത്, അന്ന് ആ ബൈറ്റ് എടുക്കാനും കാര്യങ്ങളും ഒക്കെ നിന്ന് ഞാനതെല്ലാം കണ്ടതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളവരെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഏതൊരു പത്രപ്രവർത്തകനായാലും. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് TV എന്നുള്ളൊരു കോൺസെപ്റ്റ് കഴിഞ്ഞു. ഇപ്പം ഈ സീരിയലൊക്കെ കാണുന്ന നമ്മുടെ അമ്മൂമ്മമാരും ഒക്കെയാണ് ഇപ്പം സീരിയൽ കാണുന്നത്. ആരപ്പം TV വെച്ച് 7 മണിക്ക് സീരിയൽ കാണുന്നത്? നമുക്കെല്ലാം ഓൺലൈനിലുണ്ടല്ലോ. സീരിയൽ വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ കാണാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സിനിമ കാണാം. ഇന്ന് നമുക്ക് ഒന്നും സമയത്ത് പോയിരുന്ന അയ്യോ ഒന്ന് 4 മണിക്ക് TV-യിലൊരു പടം വരികയാണ് എന്ന് പറഞ്ഞ് കാണേണ്ട ആവശ്യമില്ല. ഇന്ന് എല്ലാവർക്കും മൊബൈലുണ്ട്, എപ്പോൾ വേണമെങ്കിൽ കാണാനുള്ള സൗകര്യമുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഇത് കാണുമ്പോൾ നമുക്കെപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത കാണാനാണ് നമുക്ക് ആഗ്രഹം വേണ്ടത്.
പക്ഷേ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഓൺലൈൻ യുഗത്തിൽ പലതരം നമ്മൾ യൂട്യൂബ് തുറന്ന മുഴുവൻ മഞ്ഞ വാർത്തകളാണ്. ഓരോരുത്തർക്ക് എന്താ പറയുക, വൃത്തികെട്ട കാര്യങ്ങളും അറിയാലോ ഷിജുവിന്. അപ്പം നമ്മൾ അങ്ങനത്തെ എന്താ റിപ്പോർട്ടിംഗ് എല്ലാം മാറ്റിയിട്ട് ഒരു വ്യത്യസ്തമായ റിപ്പോർട്ടിംഗ് ഷിജു ചെയ്യുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട്. ഞാൻ ഏതോ ഒരു പ്രാവശ്യം കണ്ടു, ഒരു അമ്മൂമ്മ റോട്ടിലൂടെ പോയി എന്തൊക്കെയോ പൈസ ഇല്ലാത്ത ഒരു അമ്മൂമ്മയെക്കുറിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി. കാരണം ആ സ്ത്രീക്ക് ഒന്നുമില്ല, അവരെവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നെങ്ങാണ്ട് വണ്ടി ഓടിച്ച് വന്ന് ചെയ്യുന്ന. അതാ ഞാൻ വിചാരിക്കും എങ്ങനെയാണ് ഇതെല്ലാം കണ്ടുപിടിച്ച് സ്റ്റോറി ചെയ്യുന്നതെന്ന്. ഇതിലൊന്നും ഒന്നും ഷിജുവിന് കിട്ടിയിട്ടല്ല, പക്ഷെ അതാ ഒരു എക്സൈറ്റ്മെൻറ്റ്, അത് ചെയ്യാനുള്ള, അത് കാണുമ്പോൾ ഞാനല്ലെങ്കിലും ഒരു 10 പേര് കാണുമ്പോൾ ഒരാളെങ്കിലും ഒന്ന് സഹായിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷിജു ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മൾക്കൊരു സഹോദരനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് 20 വർഷമായിട്ട് നമ്മുടെ കൂടെ നമ്മളെ സ്നേഹിച്ചാലും 20 ദിവസം നമ്മളെ സ്നേഹിച്ചാലും നമുക്ക് തിരിച്ചറിയാം ആർക്കാണ് ആത്മാർത്ഥത എന്ന്. അതിന് നമ്മൾ വർഷങ്ങളോളം നമ്മുടെ കൂടെ ഒരാൾ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു 10 ദിവസത്തിൽ നമുക്ക് ആളെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ പറയുന്ന അയ്യോ 20 വർഷമായി അവൻ എൻ്റെ കൂടെ നിന്ന് എന്നെ ചതിച്ചു എന്ന് പറയുന്നത് നമ്മുടെ തെറ്റാണ്. നമ്മൾക്കത് ആത്മാർത്ഥത നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സമയം നമുക്ക് വേണ്ടു. അപ്പോൾ ഷിജുവിൻ്റെ ആ ഒരു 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 സ്നേഹവും ആ ഒരു അപ്രോച്ചും എല്ലാവരോടും, ഞങ്ങളോട് മാത്രമല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അന്ന് ആ സത്യപ്രതിജ്ഞയ്ക്ക് വന്നപ്പോൾ മറ്റുള്ളവരോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും അതൊക്കെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലൈഫിൽ. ഞാൻ വേറെ ഒന്നും പറയാനില്ല. ഷിജു ഇനി 2,65,000 അല്ല, ഇനിയൊരു 10 ലക്ഷം ആകുമ്പോഴും എന്നെ വിളിക്കണേന്നൊരു റിക്വസ്റ്റേ ഉള്ളൂ.
ഉറപ്പാണ്.
10 ലക്ഷം ആകുമ്പോൾ ചിലപ്പോൾ നരേന്ദ്രമോദി വിളിച്ചേക്കും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, എല്ലാവരും കാണുന്ന ഒരു ചാനലാണ്.
അയ്യോ അയ്യോ,
ഡെഫിനറ്റ്ലി അതിലെല്ലാം ഞാൻ ചില ചില സമയത്തൊക്കെ കമൻസൊക്കെ നോക്കാറുണ്ട്. വളരെ നല്ല കമൻസും ഒക്കെയാണ്. ഷിജുവിൻ്റെ റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നമുക്ക് ഒരൊറ്റൊരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കണ്ടു, ഒരു റിപ്പോർട്ടർ എന്നുള്ളത് ഒരിക്കലും ഒരാളുടെ ചോര കുടിക്കുന്ന ഒരു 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 പ്രൊഫഷനാക്കി നമ്മൾ മാറ്റാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അതാണ് യൂട്യൂബിൽ തുറന്നാൽ കാണുന്നത്, വെറുതെ അപവാദങ്ങളും ഓരോരുത്തരുടെ കാമുകന്മാരെക്കുറിച്ചും കാമുകിമാരെക്കുറിച്ചും ഒക്കെ. അതല്ല, നമ്മൾ പോസിറ്റീവായിട്ടുള്ള സ്ട്രേറ്റ് ന്യൂസ്, നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ പോസിറ്റീവ് എനർജി വരാം. നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലവർക്ക് ഇതിൽ അഡിക്ഷനാണ്. അപ്പം ഇങ്ങനെ ഈ ഷോർട്സൊക്കെ നോക്കിയിരുന്ന് മറ്റുള്ളവരുടെ എഫെയർ നോക്കണം, ഈ സിനിമാ നടൻ ആരുടെ കൂടെ ഇപ്പം പോകുന്നത്, അതൊന്നും അല്ല നമ്മുടെ ജീവിതം, അതൊന്നും അല്ലല്ലോ. നമ്മൾ നല്ല കാര്യങ്ങൾ നോക്കുക, നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന നല്ല കാര്യങ്ങൾ നോക്കാനായിട്ട് നമ്മൾ ഫോണിനെ ഉപയോഗിക്കണം. വളരെ ചുരുങ്ങിയ സമയം ഫോണിനെ ഉപയോഗിക്കാവൂ. കൂടുതൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ ഷിജുവിന് വിഷമമാണ്, കാരണം ഷിജുവിൻ്റെ ഫോണിലാണ് എല്ലാവരും കാണുന്നത്. എങ്കിൽ പോലും നമ്മൾ നല്ല കാര്യങ്ങൾക്ക് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ യൂസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. വന്ന എല്ലാവർക്കും thank you. ഷിജുവിന് പ്രത്യേകം
thank you, thank you. എന്തായാലും ചേച്ചി എന്തായാലും ഇവിടെ എത്തിച്ചേർന്നത് വളരെ ഏറെ സന്തോഷം. ഞങ്ങളുടെ ചീഫ് ഗസ്റ്റായിട്ട് എത്തിച്ചേർന്ന ചേച്ചിക്ക് ഞങ്ങളുടെ ഒരു സ്നേഹം എന്താണ് ഭാഗ്യ ഗോൾഡിൻ്റെ MD ഭാഗ്യ സുനിൽ സമ്മാനിക്കും.
Thank you. അപ്പോൾ ശരി, കാണാം.
Okay, thank you, thank you, thank you, thank you very much.
Thank you. അപ്പം ഇനിയും കാണാം നമുക്ക്.